ഹായ്, ഞങ്ങളിതാ കൊഴിഞ്ഞ കാറ്റടി. എന്ത് രസാണ് കണ്ടോ? കാണുന്നുണ്ടോ? അടിപൊളിയാണ്, നല്ല വൈബാട്ടോ. അപ്പൊ ഞങ്ങൾക്കൊരു മരണമുണ്ട്, അപ്പൊ മരണത്തിന് വേണ്ടി പോവാണ്. പോണ വഴിക്ക് ഞാനൊന്ന് എടുക്കാൻ നിന്നാണ്. അപ്പൊ കൊഴിഞ്ഞാമ്പാറ അടിപൊളി സ്ഥലാണ്. പിന്നെ എന്താ പറയാ, നല്ല വൈബാട്ടോ. നമ്മുടെ പുല്ലില്ലേ, പുല്ല വരുന്ന വഴിക്ക് മൊത്തം കാറ്റാടിയാണ്. മക്കളെ കൊണ്ടുവരാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ഇതാ പുല്ല് നട്ടിട്ടുണ്ടോ, പുല്ല് നിറയെ പുല്ലൊക്കെ ഇട്ട് നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് കേട്ടോ ഇവിടെ. അടിപൊളിയാണ്. ഞങ്ങളാണെങ്കിൽ സ്ഥലം അറിയാനായിട്ട് ആകെ ബുദ്ധിമുട്ടിലാണ്. സ്ഥലം അറിയാനായിട്ട് വിളിച്ചോണ്ടിരിക്കുകയാണ്. പോണ വഴിക്ക് മൊത്തം വിളിച്ചോണ്ടിരിക്കുക സ്ഥലം എവിടെയാണെന്ന് അറിയാൻ വേണ്ടിട്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ചോളകം കണ്ടോ, ചോളകാണത്. പിന്നെ എന്റെ ഏട്ടൻ ഏട്ടൻ വണ്ടി ഓടിക്കാണ്. പിന്നെതാ കരിമ്പ് കൃഷി, കരിമ്പ് ഇപ്പൊ നട്ടിട്ടുള്ളൂ. കരിമ്പിന്റെ ഇത് കൃഷിയുണ്ട്. പിന്നെ ഇതാ ചോളം കണ്ടോ, ചോളകം. ഇതാ ഇവിടെ ഒക്കെ ചോളകം കേട്ടോ. ഇതാ ഇത് കണ്ടോ ചോളകം, അടിപൊളിയാട്ടോ. ഗോതമ്പ്, ഗോതമ്പ് സോറി ഗോതമ്പുണ്ട്. ഗോതമ്പാണ് ഇപ്പൊ ഞാൻ കാണിച്ചത്, ഗോതമ്പ്. അപ്പൊ നല്ല വൈബാന്നേ. ഇതാ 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 കണ്ടോ, ഗോതമ്പ് നട്ടിക്കാണേ. അടിപൊളിയാണ് സംഭവമൊക്കെ. ഇവിടെ മൊത്തം തോന്നി പാടങ്ങളാണ് ഇവിടെ മൊത്തം. ഏ ഇവിടെ മത്തനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നല്ല രസമുണ്ട് എന്തായാലും. നല്ല തണുപ്പാണ് കേട്ടോ ഈ ഭാഗത്ത്, ഭയങ്കര തണുപ്പാ. അപ്പോ ഇനിയുള്ള വിശേഷങ്ങളൊക്കെ അറിയിക്കാട്ടോ. കാറ്റാടി കാറ്റാടി കാണാണ്ടോ? കാറ്റാടി കണ്ടോ? ഇതാ കാറ്റാടി, കാറ്റാടി കണ്ടോ? ഈ കാറ്റാടി ഇറങ്ങണുണ്ടോ? കാറ്റാടി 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 കണ്ടോ? ഇതാ കാറ്റാടി. അപ്പൊ നമ്മളിങ്ങനെ എടുത്തേക്കെത്തിയപ്പോ അതിന്റെ അടുത്തെത്തിയിരിക്കുകയാണേ.
കറണ്ടാ ഇപ്പൊ കറണ്ടുണ്ടായിരുന്നു. ഇത് ഭംഗിയല്ലേ കാണാൻ? ഏയ്, കാറ്റാടിപ്പാടം. ഇത് ചന്തമാണ്.